അക്കാദമി പ്രവർത്തനങ്ങൾക്കായി സമ്മാന കൂപ്പൺ പുറത്തിറക്കി ചാലിശേരി ജിസിസി ക്ലബ്. ചാലിശേരി ജിസിസി ആർട്സ് ആൻഡ് sports ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഫുട്ബോൾ അക്കാദമിയുടെ പ്രവർത്തനങ്ങൾക്കായി ഒരുക്കിയ സമ്മാന കൂപ്പണിന്റെ വിതരണ ഉദ്ഘാടനം നടത്തിയത്. ജിസിസി ക്ലബ് ഹൌസിൽ ജിസിസി പ്രവാസി കമ്മിറ്റി ഭാരവാഹികളായ ഷക്കീർ ഇടയത്ത് വളപ്പിൽ, ഫൈസൽ പാറമേൽ എന്നിവർ ആദ്യ കൂപ്പൺ ഏറ്റുവാങ്ങി. നവംബർ 2-ന് വൈകിട്ട് കൂപ്പൺ നറുക്കെടുപ്പ് നടക്കും. 2021-ലാണ് ഗ്രാമത്തിലെ വളർന്നുവരുന്ന കുട്ടികളെ മികച്ച കായിക താരങ്ങളാക്കുക എന്ന ലക്ഷ്യത്തോടെ ജിസിസി അക്കാദമി ആരംഭിച്ചത്. അഞ്ചാം വർഷത്തിലേക്ക് പ്രവേശിച്ച അക്കാദമിയിൽ 70-ഓളം കുട്ടികൾക്കാണ് കാൽപന്ത് കളിയിൽ മികച്ച പരിശീലനം നൽകുന്നത്. ഇതിന്റെ പ്രവർത്തനങ്ങൾക്കായാണ് സമ്മാന കൂപ്പൺ ഒരുക്കിയിട്ടുള്ളത്. ചടങ്ങിൽ ജിസിസി പ്രസിഡന്റ് ഷാജഹാൻ നാലകത്ത് അധ്യക്ഷനായി. Secretary Jiju Jacob, treasurer Iqbal, father Thomas Cheeran, football academy coordinator Ramshad, GCC advisory അംഗങ്ങളായ വി എൻ ബിനു, ബാബു നാസർ, വൈസ് പ്രസിഡന്റുമാരായ മണികണ്ഠൻ, C V Basheer master, joint secretary Babu P George, executive അംഗം നൌഷാദ് മുക്കൂട്ട, കോച്ച് ഷൈബിൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഫൈസൽ മാസ്റ്റർ, സ്പോൺസർഷിപ്പ് നൽകിയ ജാക്ക് ആൻഡ് ജിൽ സൈക്കിൾസ് വ്യാപാരി ജോണി, മദീന ഷബീർ മക്കായി മണ്ണാളത്ത് എന്നിവർ സംസാരിച്ചു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.